മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
ഓഫ് റോഡ് കൂട്ടായ്മയായ നിലമ്പൂർ വൈൽഡ് വീൽസ് അഡ്വഞ്ചർ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമവും ഇഫ്താർ വിരുന്നും സംഘടിപ്പിച്ചു. കാളികാവ് അടയ്ക്കാക്കുണ്ടിലെ ഹിമ കെയർ ഹോമിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്.
അദ്ദേഹത്തിന്റെ ഒരു വോയിസ് എവിടെയൊക്കെയോ തിരിഞ്ഞു മറിഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം എന്റെ മൊബൈലിലെത്തി. എനിക്ക് തോന്നുന്നത് ഞങ്ങൾ വളരെ ശാന്തമായി നടത്തുന്ന ഈ പ്രവർത്തനത്തിന് ഹൃദയം കൊണ്ട് തന്ന ഒരു പൂച്ചെണ്ടായി ഞാൻ അതിനെ ഹൃദയം കൊണ്ട് സ്വീകരിക്കുകയാണ്. ഒരു നല്ല കയ്യടി ഇദ്ദേഹത്തിന് കൊടുത്താൽ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുകയാണ്. എന്റെ ഒരു അനുമോദനം പ്രതീക്ഷിച്ചാണെങ്കിൽ അദ്ദേഹം എനിക്കാണ് അയച്ചു തരേണ്ടത്, അതല്ലെങ്കിൽ ഇതിന്റെ ഭാരവാഹികൾക്കാണ്. കണ്ണുകൊണ്ട് കാണുന്ന ഒരു നന്മയെ മനസ്സുകൊണ്ട് അംഗീകരിക്കുകയും അത് നാവ് കൊണ്ട് ഉറക്കെ പറയുകയും ചെയ്യുക എന്ന് പറയുന്നത് ഉള്ളിൽ ഒരുപാട് നന്മയുള്ളവർക്ക് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. ഈ സമയത്ത് നിലമ്പൂർ വൈൽഡ് വീൽസിനെ കുറിച്ച്
കൂട്ടിരിക്കുവാനും സംരക്ഷിക്കുവാനും ആരുമില്ലാതെ ദുരിതക്കടലിൽ ജീവിതം ഹോമിക്കപ്പെട്ട ഒരു കൂട്ടം മനുഷ്യജീവികൾക്ക് സാന്ത്വന സ്പർശത്തിലൂടെ പ്രതീക്ഷയുടെ പുതിയ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കുകയാണ് ഹിമ. ഇവിടെ വെച്ചാണ് ഓഫ് റോഡ് കൂട്ടായ്മയായ നിലമ്പൂർ വൈൽഡ് വീൽസ് അഡ്വഞ്ചർ ക്ലബിന്റെ ഈ വർഷത്തെ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചത്. പരിപാടിയിൽ ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള വൈൽഡ് വീൽസ് കുടുംബത്തിലെ നൂറിലധികം മെമ്പർമാരും കുടുംബാംഗങ്ങളും ഹിമയിലെ അന്തേവാസികളും സംഘാടകരും വളണ്ടിയർമാരും പങ്കെടുത്തു. സാഹസിക വിനോദയാത്രകളോടൊപ്പം തന്നെ ദുരന്ത മേഖലയിൽ അഗ്നിശമന വിഭാഗങ്ങളോടൊപ്പം രക്ഷാപ്രവർത്തനത്തിൽ സജീവമായി പങ്കെടുക്കുക, വനത്തിനുള്ളിൽ ജലാശയങ്ങളുണ്ടാക്കിയും മരങ്ങൾ വെച്ചുപിടിപ്പിച്ചും വനസംരക്ഷണ പദ്ധതികൾ നടപ്പിലാക്കുക, ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സഹജീവികൾക്ക് കൈത്താങ്ങാകുക തുടങ്ങിയ ഒട്ടനവധി കാര്യങ്ങളാണ് ഈ കൂട്ടായ്മ ചെയ്തു വരുന്നത്.
ഞങ്ങൾ നിലമ്പൂർ വൈൽഡ് വീൽസ് അഡ്വഞ്ചർ ക്ലബ്ബ് ഞങ്ങൾ ഒരുപാട് സന്നദ്ധ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു രജിസ്റ്റേർഡ് ക്ലബ്ബാണ്. ഞങ്ങൾ പല പ്രവർത്തനങ്ങളും പിന്നെ എന്താ പറയുക, പ്രകൃതി ദുരന്തം ഉണ്ടായി, വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ നമ്മളെ മുണ്ടേരിയിൽ ബോഡിയെടുത്ത ആ ഒരു സംഗതി ജീപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരു കൂട്ടായ്മയാണ് ഞങ്ങളത്. അപ്പോൾ അങ്ങനെ വിവിധ മേഖലകളിൽ ഇപ്പോൾ വന്യജീവി കുടിവെള്ളം കിട്ടാതെ വന്യജീവി ആക്രമണം നാട്ടിലിറങ്ങുക. അപ്പോൾ കഴിഞ്ഞ മാസം ഞങ്ങൾ പോയി കരുളായി റേഞ്ചിൽ പോയിട്ട് ഞങ്ങൾ അവിടെ തടയണ നിർമ്മിച്ചു. അതൊക്കെ വാർത്തകളിലൂടെ റിപ്പോർട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഇന്ന് ഞങ്ങൾ വൈൽഡ് വീൽസിൻ്റെ നേതൃത്വത്തിൽ ഒരു ഇഫ്താർ സംഗമം ഹിമയിൽ വെച്ചിട്ട്, കരുവാരകുണ്ട് ഹിമയിൽ വെച്ചിട്ട് ഈ ക- ആ കലി കാ- കാളികാവ് ഹിമയിൽ വെച്ചിട്ട് ഞങ്ങൾ നടത്തുകയാണ്. അപ്പോൾ അതിന് വിവിധ മേഖലയിലുള്ള ആളുകളും ഞങ്ങളുടെ ഫാമിലി പ്പെട്ട ആളുകളും ഒക്കെ പാടെ കൂടി.
നിലമ്പൂർ വൈൽഡ് വീൽസ് അഡ്വഞ്ചർ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിൽ കരുളായി വനം റേഞ്ച് ഓഫീസർ മുജീബ് റഹ്മാൻ മുഖ്യാതിഥിയായിരുന്നു. Club secretary Yasar Pookkottumpadam, president Vivek P Menon, Habeeb Rahman, Suresh K Kamath, Abdul Jaleel Pullara, Hima vice chairman Salam Faizy Iringattiri, general secretary Fareed Rahmani Kalikavu എന്നിവർ സംസാരിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.